അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഇപ്പോൾ സുപ്രീം കോടതി ആദ്യം പറഞ്ഞൊരു വിഷയം അത് ഭരണഘടനാ വിരുദ്ധമായ വിഷയമെന്ന് നിരവധി നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. എങ്ങനെയാണ് രാഷ്ട്രപതി ഇതിന് സുപ്രീം കോടതിയെ തന്നെ പ്രേരിപ്പിച്ചത്?
രാഷ്ട്രപതി എന്ന് നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു സ്വന്തം ഇഷ്ടപ്രകാരം തയ്യാറാക്കിയ ചോദ്യങ്ങളല്ല സുപ്രീം കോടതിക്ക് അയച്ചു കൊടുക്കുന്നത്. ആർട്ടിക്കിൾ 143 പറയുന്നത് ഏതെങ്കിലും കാര്യങ്ങളിൽ നിയമപരമായിട്ടോ അല്ലാതെയുള്ള വിഷയങ്ങളിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം ആരായണമെന്നുണ്ടെങ്കിൽ പ്രസിഡന്റിന് അതിനുള്ള അധികാരമുണ്ടെന്നാണ്. ഇത് പ്രസിഡന്റിന്റെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ്. ഗവർണർ സ്റ്റേറ്റുകളിൽ തീരുമാനം എടുക്കുന്നതും മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചാണ്. ഇതിന് വലിയൊരു വ്യത്യാസമുള്ളത്, ചില കാര്യങ്ങളിൽ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട് ഗവർണർ സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് തീരുമാനിക്കണമെന്ന്. പ്രസിഡന്റ് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് തീരുമാനിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ഭരണഘടനയിൽ പറയാത്തത് ചില നിയമങ്ങൾക്കകത്ത് പറയുന്നുണ്ട്. സുപ്രീം കോടതി അതിനെപ്പറ്റി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ ബാധ്യസ്ഥനല്ല. പ്രധാനമന്ത്രി ആരാകണം, ഒരു തൂക്കുമന്ത്രിസഭ വരികയാണെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ ആരെ വിളിക്കണം എന്നുള്ളത് രാഷ്ട്രപതി ആരുടെ ഉപദേശം അനുസരിച്ചല്ല, സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ചാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ ഇന്ന് സുപ്രീം കോടതി റെഫറൻസിൽ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്താം. റെഫറൻസ് വരുമ്പോൾ ഇന്ന് വന്നത് വിധി തന്നെയാണ്. സുപ്രീം കോടതി നിയമപരമായിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. അത് സുപ്രീം കോടതിക്കും ബാക്കി എല്ലാ കോടതികൾക്കും ബൈൻഡിങ് ആണ്, ബൈൻഡിങ് ആയിട്ടുള്ള വിധിയാണ്. ഈ ചോദിച്ച രാഷ്ട്രപതിക്ക് ഇത് ബൈൻഡിങ് അല്ല. പക്ഷേ ഇത് നിയമത്തിന് ക്ലാരിറ്റി വന്നു കഴിഞ്ഞു. ആ നിയമത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇപ്പോൾ തന്നിരിക്കുന്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 200 നമ്മളെല്ലാം പലതവണ കേട്ടതാണ്. ഗവർണർക്ക് ഒരു ബില്ല് അയച്ചു കഴിഞ്ഞാൽ ഗവർണർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. Kerala നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ലാണെങ്കിൽ ഒന്നുകിൽ അതിനെ അസെൻഡ് ചെയ്യാം, അതിന് ഒപ്പിട്ട് സമ്മതം രേഖപ്പെടുത്താം. ഇല്ലെങ്കിൽ അസെൻഡ് വിത്ത്ഹോൾഡ് his assent എന്ന് പറയും. വിത്ത്ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അസെൻഡ് കൊടുക്കാതിരിക്കുന്നു. കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ കൊടുക്കുന്നില്ല, വേറൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിയായിരുന്നു. അത് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞ അങ്ങനെ ഒരു അധികാരം ഉണ്ടെന്ന്. സംസ്ഥാനങ്ങൾ വാദിച്ചത് അസെൻഡ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ സഭയിലേക്ക് വിയോജിപ്പ് രേഖപ്പെടുത്തി തിരിച്ചയക്കണം, തിരിച്ചയക്കാനുള്ള ഒരു അധികാരമുണ്ട്. മൂന്നാമതൊരെണ്ണമുള്ളത് പ്രസിഡന്റിന്, രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യാം. ഗവർണർക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് തോന്നുകയാണ് ഇത് രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യണമെന്ന് തോന്നിയാൽ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യാം. ഇത് നാല് കാര്യങ്ങളാണെന്നാണ് സെൻട്രൽ ഗവൺമെന്റ് വാദിച്ചുകൊണ്ടിരുന്നത്. അതായത് വിത്ത്ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വിത്ത്ഹോൾഡ് ചെയ്ത് അവിടെ വെക്കുക, അങ്ങനെ ഒരു അവകാശം ഇല്ല എന്ന് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞു. അത് പോക്കറ്റ് വീറ്റോ എന്ന് പറയും. പോക്കറ്റ് വീറ്റോ ഇല്ല. വിത്ത്ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ആ വിയോജിപ്പ് രേഖപ്പെടുത്തി സഭയ്ക്ക് തിരിച്ചയക്കണം. സഭയ്ക്ക് തിരിച്ചയച്ചു കഴിഞ്ഞാൽ ആ ഡെമോക്രാറ്റിക് പ്രോസസ്സ്, ആ കൺസൾട്ടേറ്റീവ് പ്രോസസ്സ് മുന്നോട്ട് നീങ്ങത്തുള്ളൂ. കാരണം ഗവർണർ ഈ സഭയിലേക്ക് ഇത് തിരിച്ചയക്കുകയാണെങ്കിൽ സഭയ്ക്ക് വീണ്ടും അതേ രൂപത്തിലോ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തിയോ വീണ്ടും ഗവർണർക്ക് അയക്കാനുള്ള അധികാരമുണ്ട്. അപ്പൊ ആ പ്രോസസ്സ് നടക്കണമെങ്കിൽ ഗവർണറെ തിരിച്ചയക്കണം. പക്ഷെ അത് ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യണം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭരണഘടനയിൽ അങ്ങനെ ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് സുപ്രീം കോടതിക്ക് ഒരു വിധി മുഖാന്തരമോ അല്ലെങ്കിൽ ഭരണഘടന ഇന്റർപ്രറ്റ് ചെയ്തോ ഇല്ലാത്തൊരു കാര്യം എഴുതി ചേർക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ല. പക്ഷെ അപ്പോഴും ഗവർണർ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഒരു സാധാരണ കേസിൽ രണ്ട് കക്ഷികൾ വരുന്നത് പോലെയല്ല. അതും സുപ്രീം കോടതി കണക്കിലെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം കൂടി, ഗവർണർ ഈ അധികാരം ഉപയോഗിക്കുമ്പോൾ ലെജിസ്ലേറ്റീവ് പവറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കോടതി ജസ്റ്റീഷ്യബിൾ അല്ല എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. കാരണം ഒരു നിയമം അത് ബില്ല് ഒപ്പിട്ട് അത് ആക്ട് ആയി കഴിഞ്ഞാൽ, നിയമമായി കഴിഞ്ഞാൽ മാത്രമേ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ അതിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യാൻ കഴിയൂ. ഗവർണറോ പ്രസിഡന്റോ ഒപ്പിടുന്നതിന് മുമ്പുള്ള സ്റ്റേജ് അത് നിയമത്തിന്റെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റേജിൽ അത് ജസ്റ്റിഷ്യബിൾ അല്ല. അതുകൊണ്ട് ഈ ആർട്ടിക്കിൾ 200 ഗവർണർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കോടതിയിൽ വന്ന് ചോദ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷെ അകാരണമായി നീട്ടിക്കൊണ്ടുപോവുകയാണ്, യാതൊരു റീസണിങ്ങും ഇല്ല എങ്കിൽ സുപ്രീം കോടതി ജുഡീഷ്യൽ റിവ്യൂ ഉണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട്സിൽ മാത്രം. എന്തുകൊണ്ടാണ് വെച്ച് താമസിപ്പിക്കുന്നത്, അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നുകൂടാ എന്ന് മാത്രമേ കോടതിക്ക് ചോദിക്കാൻ കഴിയൂ. എന്താണ് ബില്ലിന്റെ ഉള്ളടക്കമെന്നോ എന്ത് കാരണം കൊണ്ടാണ് തടഞ്ഞതെന്നോ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നതെന്നോ ഒന്നും കോടതികൾക്ക് ചോദിക്കാനുള്ള അധികാരമില്ല. ഇതെല്ലാം ക്ലാരിറ്റി വന്നിരിക്കുകയാണ്.
ഓക്കെ.